I'm here.
Good morning കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നും ഒരു തിരക്ക് പിടിച്ച ദിവസമാട്ടോ. വാട്ടുകപ്പ, ഗ്രീൻ പീസ്, പിന്നെ നമ്മൾ മസ്റ്ററിങ്ങിനൊക്കെ പുറത്തു പോയി, ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ മീനൊക്കെ കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ രാവിലെ നമുക്ക് ചായ എടുപ്പോടുകൂടിയാട്ടോ ഇന്നത്തെ ദിവസവും ആരംഭിക്കുന്നത്. അപ്പം നമുക്ക് ഒരു കപ്പ് നിങ്ങൾക്ക് കേട്ടോ. അപ്പം ഇതുണ്ടല്ലേ, ചായയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ രാവിലെ നമ്മുടെ കപ്പ, വാട്ടുകപ്പ വേവിക്കണം. പിന്നെ നമ്മുടെ കടലയാട്ടോ ഞാൻ വെള്ളത്തിലിട്ടത്. അപ്പോൾ കടല കുറവായതുകൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് കൂടി ഇട്ടു കേട്ടോ. പിന്നെ അതിന് ആവശ്യമായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ട് അതിനകത്തേക്ക് കുറച്ച് തക്കാളിയും സവോളയും അരിഞ്ഞിട്ട് സദാ എന്നും ഗ്രീൻ പീസും കടലയൊക്കെ നമ്മൾ കറി വെക്കില്ലേ അതുപോലെ കേട്ടോ. അപ്പോൾ അതൊക്കെയൊന്ന് നമുക്ക് കുക്കറിൽ വിസിലൊക്കെ അടിച്ച് കുറച്ച് മസാല കൂട്ടിട്ടോ, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ടയൊക്കെ നമ്മൾ പൊടിച്ച് വെച്ചത് അതും ചേർത്ത് വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. താളിക്കാൻ ഞാൻ ചെറിയുള്ളി, പിന്നെ നമ്മുടെ കറിവേപ്പിന്ന് പറിച്ച കറിവേപ്പില ഇതൊക്കെ ഇട്ടാട്ടോ താളിച്ചെടുക്കുന്നത്. അപ്പം നല്ലോണം മൂത്ത് വന്നിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് കോരിയിടാം കേട്ടോ. ഒറ്റക്കൈയിലാട്ടോ ഞാൻ വീഡിയോ പിടിച്ചിരിക്കുന്നത്, അതുകൊണ്ടാട്ടോ ഈ കോരിയിടൽ, അല്ലെങ്കിൽ ഞാനത് ചട്ടിയോടെ ഇങ്ങനെ എടുത്തിലേക്ക് മറിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കോരിയിട്ടു, അത് ഞാനൊരു ചീൻചട്ടിലേക്ക് മാറ്റി അതവിടെ വെച്ചു കേട്ടോ. ഇന്ന് പിന്നെ ഒക്കെ ഒന്ന് തുടച്ചൊക്കെ ഇട്ടു. ഏകദേശം രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിച്ച് വെച്ചിട്ട് മീൻ മേടിച്ച് വന്നിട്ട് ഇനി ഉച്ച കഴിഞ്ഞേ ജോലിയുള്ളൂ കേട്ടോ. പണിയൊക്കെ ഇവിടെ നിർത്തി വെച്ചേക്കും കേട്ടോ. എല്ലാം ഒന്ന് ഓൾമോസ്റ്റ് തുടച്ചൊക്കെ അതോടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു കേട്ടോ. കാര്യം എന്താണെന്നറിയാവോ, പെൻഷൻ മസ്റ്ററിങ്ങിന് പോകണം. അപ്പം പോകുന്ന വഴി കണ്ടില്ലേ, നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ പുഴയിൽ നമ്മൾ പോണ വഴിക്കുള്ളൊരു പുഴയിൽ ഇങ്ങനെ കലക്കവെള്ളം വന്നപ്പം എടുത്താട്ടോ. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. കുറേ അപകടങ്ങളൊക്കെ നമ്മുടെ മഹാരാഷ്ട്രയിലൊക്കെ കണ്ടില്ലേ, അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ കുതിച്ചേരുന്ന വെള്ളത്തിലൊന്നും പോകാതെ കുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ അക്ഷയയിലെത്തി. അപ്പോൾ കുറേ തിരക്ക്, എന്ത് ചെയ്തിട്ടും അവിടെ കിട്ടുന്നില്ല കേട്ടോ, സൈറ്റ് കിട്ടാത്തതുകൊണ്ട്. പിന്നെ അമ്മയ്ക്കൊരു ഗ്ലാസ് ചായയൊക്കെ മേടിച്ചു കൊടുത്തു, ഒരു പഴംപൊരിയൊക്കെ മേടിച്ചു കൊടുത്തു. എത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യുന്നില്ലേ. അപ്പം ഞങ്ങളിങ്ങനെ ഇറങ്ങി പോന്നു, ഓരോ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് നടന്നു. അപ്പോഴത്തേക്കും വീണ്ടും വന്നു, നമ്മുടെ സൈറ്റൊക്കെ ഓപ്പണായി. അങ്ങനെ മസ്റ്ററിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ വരുന്ന വഴിക്ക് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ കുക്ക് ചെയ്യാന്നാട്ടോ വിചാരിച്ചിരുന്നത്. അപ്പം നേരം കുറച്ച് വൈകിയോണ്ട് മീനൊക്കെ കഷ്ണമാക്കി. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ പുറത്തുകൂടി ഒന്ന് വരണ്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ബെത്തൽ, അവർ കുറച്ച് പൈസ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ആ ബെത്തലിട്ടോളാൻ പറഞ്ഞു, അത് മോക്ക് പൊരിക്കാൻ കേട്ടോ. അപ്പോൾ അവൾക്ക് ഈ നെത്തോലി മീൻ അത് പൊരിച്ച് ഭയങ്കര ഇഷ്ടമാണ്. നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ, എങ്കിലും നല്ലതാട്ടോ ചെറുമീൻ. അങ്ങനെ അയിലയൊക്കെ വെട്ടി ഉപ്പൊക്കെ ഇട്ട് ഞാൻ നല്ലോണം തേച്ച് കഴുകി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നെത്തോലി മീനും കഴുകിയെടുത്തു, അയിലയും കഴുകിയെടുത്തു. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്യണം. മുറ്റത്തടുപ്പിൽ വെച്ചാട്ടോ കുക്ക് ചെയ്യുന്നത്. മീനൊക്കെ പൊരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മുറ്റത്തടുപ്പിൽ തീ പിടിപ്പിച്ച് ചെയ്യാനാട്ടോ. മഴ പെയ്ത് തോർന്നായിരുന്നു എങ്കിലും ഞാൻ അങ്ങോട്ട് പോയിട്ടോ. നമുക്കകത്തൊന്നും പ്രശ്നമാകില്ലല്ലോ, ഇവിടെ വെച്ചാകുമ്പോൾ നല്ല കനലിൽ വെന്ത് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ ഈ മുറ്റത്തടുപ്പിൽ തീ പിടിപ്പിക്കുന്നത്. നല്ല ചുള്ളൽ വിറക് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ വിറകുകൾ, പൊടി വിറകുകൾ എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ഇങ്ങനെ പാകി കൊടുക്കും. അതുകൊണ്ട് തീ പിടിപ്പിക്കാൻ നല്ല സുഖമാട്ടോ. പിടിച്ച് കിട്ടാൻ ലേശം തണുപ്പുള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒന്നൊന്നര കത്തലായിരിക്കും കേട്ടോ. അപ്പം അതൊക്കെ കത്തുന്നുണ്ടേ. അപ്പം മീൻ പൊരിക്കാൻ ഞാൻ ഓയിലില്ല കേട്ടോ, കുറച്ചേറെ ഈ അയലമീനും കുറച്ച് പൊരിക്കണം, കുറച്ച് പെത്തലും. അപ്പോൾ അതിനകത്ത് നല്ലോണം മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഈ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ അധികം പറ്റിപ്പോയില്ല. അല്ലാത്ത ആണേൽ ഈ അടുപ്പിൽ കുടിക്കും കേട്ടോ കുറേ ഇങ്ങനെ, അതുകൊണ്ട് ചട്ടി കുടിക്കും, നമുക്ക് നല്ലോണം മൊരിഞ്ഞ് കിട്ടിയില്ല. അന്നേരം ഈ ഓയിലാണെങ്കിൽ നല്ലോണം മീനൊക്കെ നല്ല മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അതുകൊണ്ടാട്ടോ ഇതിങ്ങനെ കുറച്ചൊഴിക്കുന്നത്. നമ്മൾ കറിയൊക്കെ വെക്കാനും കടുക് വറുക്കാനും താളിപ്പിനൊക്കെ ആട്ടോ കൂടുതലും വെളിച്ചെണ്ണ. ഇങ്ങനെ ചിക്കൻ പൊരിക്കാനും ഇതിനൊക്കെ ഈ ഓയിലാട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ മീനൊക്കെ കുരുമുളക്, വെളുത്തുള്ളി, മസാലക്കൂട്ടൊക്കെ എന്നും പറയുന്ന സംഭവങ്ങളൊക്കെ തന്നെയാട്ടോ. അതൊക്കെ അതിനകത്ത് അരച്ച് ചേർത്തു. ഞാൻ ഇതൊക്കെ വെട്ടി റെഡിയായപ്പോഴത്തേക്ക് അമ്മ അതൊക്കെ അരച്ച് റെഡിയാക്കി അതൊക്കെ ഇതിനകത്തേക്ക് ചേർത്തു ഇളക്കി. ഇനി ഇതൊക്കെ ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മസ്റ്ററിങ്ങൊക്കെ കഴിഞ്ഞപ്പം നമ്മൾ രാവിലെ പോയതല്ലേ, രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ മീനൊക്കെ കറി വെച്ചിട്ട് ചോറുണ്ണാന്ന് വിചാരിച്ചു കേട്ടോ, മീൻ പൊരിച്ചിട്ടൊക്കെ.
അങ്ങനെ നമ്മുടെ മീനൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുള്ളതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്നാവും. പിന്നെ നമുക്ക് ഈ മീൻകറിയും കൂടി വെക്കണം. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അല്ലാതെ എന്ത് വിശേഷങ്ങളിടാനല്ലേ, ഓരോ ദിവസവും ഓരോ വിശേഷങ്ങൾ കേട്ടോ. മിക്ക ദിവസവും എൻ്റെ വിശേഷങ്ങളിങ്ങനെ മീൻകറിയും കടലക്കറിയും കപ്പയും ഒക്കെ ആയിട്ടാണ് എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന കണ്ടില്ലേ, മുളക് പൊടി ഇട്ടപ്പം ഞാൻ പറയത് അമ്മ ഇങ്ങനെ ഒന്ന് എടുത്ത് കാണിച്ചു കേട്ടോ. അപ്പം നല്ല എരിവിലൊക്കെ ആട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ തക്കാളിയുടെ ഗ്രേവിയും കൂടി ആട്ടോ, നിങ്ങൾ പേടിക്കേണ്ട, തക്കാളിയുടെ ആ ഗ്രേവിയും കൂടി കൂടിയപ്പോഴാട്ടോ അത്ര, അല്ലാതെ അധികം മുളകൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ കാശ്മീരി അല്ല കേട്ടോ, സാധാ മുളക് പൊടിയാട്ടോ, മില്ലിൽ നിന്ന് പൊടിപ്പിച്ച മുളക് പൊടിയാട്ടോ. അത് നമ്മൾ മില്ലിൽ നിന്ന് തന്നെ തൂക്കി മേടിക്കുന്ന കേട്ടോ. അതുകൊണ്ട് വലിയ കളർഫുള്ളൊന്നും അല്ലെങ്കിലും നല്ല മുളക് പൊടിയാണ്, നല്ല എരിവുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു മാങ്ങാ ചമ്മന്തി അരച്ചേ. ഇന്ന് ഞാൻ കാന്താരി അല്ല കേട്ടോ ഇടുന്നത്, ചുമന്ന മുളക് പൊടി ഇട്ടാട്ടോ ചമ്മന്തി അരച്ചത്. ഇനി അതൊരു ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. നമ്മൾ ആദ്യം അരച്ച ചമ്മന്തി തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാക്കിയിട്ട് എടുത്ത് വെച്ചു കേട്ടോ. അതാകുമ്പോൾ അങ്ങനെ ഫ്രിഡ്ജിലിരുന്നോളും. പിന്നെ ഈ തൈര് ഇത് പുളിച്ചോന്ന് നോക്കി കറി വയ്ക്കാം. പക്ഷേ ഇന്നായിട്ടില്ല കേട്ടോ, ശരിക്കും പുളിച്ചിട്ടില്ല. അപ്പോൾ അമ്മ അതേ ഒരു കൂണുമായിട്ട് വരുന്നു കേട്ടോ. പക്ഷേ അത് നല്ലൊരു വലിയ ഒരു അത്യാവശ്യം വലിയൊരു കൂണായിരുന്നു കേട്ടോ. നല്ലൊരു ഉപ്പേരിക്കുണ്ട് താനും. നമ്മൾ കറിയും മീനും ഒക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം, മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കാമെന്ന്. അങ്ങനെ ഞാൻ പച്ചമഞ്ഞൾ അരച്ച് ചുട്ട് ആ വെള്ളം കലക്കി എടുത്തു കേട്ടോ. അതിൽ ഈ മ നമ്മുടെ പച്ചമഞ്ഞൾ നമ്മുടെ മഞ്ഞളിൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അതിൻ്റെ വിഷവും പോകും കേട്ടോ. അങ്ങനെ ഞാൻ കനലിലെടുത്ത് മഞ്ഞൾ ചുട്ടെടുത്ത് അതരച്ച് ഈ വെള്ളത്തിൽ ഞാൻ ഈ നമ്മുടെ എന്താണ് കൂണ് കൂണിന് നല്ലോണം വെള്ളത്തിൽ കലക്കി വെച്ചു. ആദ്യം ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കി വെച്ചു കേട്ടോ. പിന്നെയാണ് ഞാൻ ഈ മഞ്ഞൾ വെള്ളം ഉണ്ടാക്കിയതൊക്കെ പിന്നെ അതിലും കൂടിയിട്ട് അതൊന്ന് കലക്കി വെച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടുന്ന കാന്താരി മുളക്, ഇത്രയും കാന്താരി മുളകാട്ടോ. ഇത്രയും എനിക്ക് ഈ കൂണിനൊക്കെ കുറച്ച് എരിവ് വേണം കേട്ടോ. അപ്പോൾ ഇത്രയും മുളകൊക്കെ ഇട്ട് ചെറിയുള്ളി ഇട്ടു. അങ്ങനെയാട്ടോ. പിന്നെ കണ്ടില്ലേ, ഇതിലേക്ക് കുറച്ച് പച്ചമഞ്ഞൾ ഇടാമെന്ന് വിചാരിച്ച് ഈ പച്ചമഞ്ഞൾ അരച്ച് വെച്ചാൽ നല്ലതാട്ടോ. ഈ കൂണൊക്കെ കിട്ടുമ്പോൾ നമുക്കിങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞളെടുത്ത് അരച്ച് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചുട്ടെടുത്താട്ടോ. ചുട്ടെടുത്തിട്ട് അല്ലെങ്കിൽ വാട്ടിയെടുത്തിട്ട് അരച്ച് വെച്ചാലാട്ടോ നല്ലത്, ഒന്ന് അരഞ്ഞ് കിട്ടാൻ. പക്ഷേ കനലിന് ചൂടൊക്കെ പോയായിരുന്നു, അതുകൊണ്ട് വലിയധികം വാടിയിട്ടൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കിതൊന്ന് കഴുകി മുറിച്ച് നമുക്ക് ഒന്ന് മിക്സിയിലിട്ട് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ കൂണൊക്കെ കിട്ടുമ്പോൾ വിഷമൊക്കെ പോകാൻ നല്ലതാട്ടോ. മഞ്ഞൾ വെള്ളത്തിലും മഞ്ഞളിലും ഒക്കെ ഇട്ട് വെച്ചാൽ. അല്ലാതെ എനിക്ക് പേടിയാട്ടോ, കൂണ് കൂട്ടി എന്നൊക്കെ പറയുമ്പോൾ ഓരോന്നൊക്കെ കേൾക്കല്ലേ, അതുകൊണ്ട് പേടിയാട്ടോ. പക്ഷേ ഞങ്ങൾക്കറിയാം എന്ത് ഏത് കൂണാ കൂട്ടണ്ടേന്ന് ഏത് കൂണാ കൂട്ടരുതാത്തേന്നുള്ള കൂണ് അമ്മയ്ക്ക് നല്ലോണം അറിയാം കേട്ടോ. പിന്നെ എനിക്ക് അത്യാവശ്യമൊക്കെ കണ്ടാലറിയാലോ. ഇവിടെ പാവക്കൂണ് ഓരോ സീസണിൽ വിടരുന്ന കൂണൊക്കെ നമുക്ക് കണ്ടറിയാലോ. അപ്പോൾ മഞ്ഞളൊക്കെ അത് ഞാൻ എടുത്തു വെച്ചു കേട്ടോ. ഇത് പിന്നെ ഇന്നത്തെ രാവിലെയാണ് ഈ കൂണ് കറി വെച്ചതും മോര് കറി വെച്ചതും കേട്ടോ. മഞ്ഞളിലൊക്കെ കലക്കി വെച്ചിട്ട് ആ വീഡിയോ ആട്ടോ ഇന്ന് എടുക്കുന്നത്. ഇപ്പം ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആട്ടോ, അതുകൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ മോര് ഇന്നത്തേക്ക് നല്ലോണം പുളിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മോരും ഒന്ന് കാച്ചണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അപ്പം കണ്ടില്ലേ അമ്മ കരുവേപ്പില ഞാൻ ചോദിച്ചപ്പോൾ അജന്റെ കൂടി തരും കേട്ടോ. നമ്മുടെ ആ ഭാഗത്താട്ടോ നമ്മുടെ കറിവേപ്പ് മരം നിൽക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന് കടുപൊട്ടിച്ചെടുക്കണം. മോര് കാച്ചി അതിലേക്ക് ഒഴിച്ചു കേട്ടോ. മോര് കാച്ചിയല്ല, മോര് മിക്സിയിലിട്ട് അടിച്ചേ. പിന്നെ കാന്താരി മുളകാട്ടോ, ചെറുജീരകമൊക്കെ ആട്ടോ ഇതിനരച്ചത്. തേങ്ങ, ചെറുജീരകം, വെളുത്തുള്ളി, മോരിനരയ്ക്കുന്ന മിക്സ് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതൊക്കെ ഇട്ട് ഉലുവയിലാട്ടോ കടുക് പൊട്ടിക്കുന്ന ഉലുവയും കുറച്ച് പിന്നെ കുറച്ച് ഉലുവാപ്പൊടി ഇട്ടും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല സൂപ്പർ. ഇതിന് കഷ്ണമൊക്കെ ഇടും നമ്മൾ, ചിലപ്പോൾ പപ്പായൊക്കെ ഇടും. പക്ഷെ ഇന്നൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, വെറുതെ അങ്ങ് കാച്ചിയതേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പാത്രം ഞാൻ ഒഴിവാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചീൻചട്ടി മോര് കാച്ചിയപ്പം മറ്റേ ചീൻചട്ടിയിൽ ഇന്നലത്തെ കടലക്കറി കടുപൊട്ടിച്ച് വെച്ചിരുന്നായിരുന്നേ. അപ്പോൾ അതൊന്ന് ചൂടാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ കൂണ് കറി, കൂണ് തോരൻ, കുറച്ച് പെരിഞ്ചീരകവും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ കടുവൊക്കെ പൊട്ടിച്ചു അതിലേക്ക് നമ്മുടെ കൂണിട്ട് കൊടുത്തു കേട്ടോ. തേങ്ങ, കാന്താരിമുളക്, ചെറിയുള്ളി അറിയില്ലേ, തോരൻ വെക്കിൻ്റെ അതേ സെയിം ആട്ടോ. പിന്നെ ഇച്ചിരി മുളകൊക്കെ ഏറെ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ, ഇച്ചിരി എരിവിന് വേണ്ടിയിട്ട്. കുറച്ച് ഉപ്പും ചേർത്ത് അങ്ങനെ നമ്മുടെ കൂണ് തോരൻ ഇവിടെ റെഡിയായിട്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നല്ലോണം വേവുണ്ട് ഈ കൂണ്. ശരിക്കും ഒരു മാംസ്യം ആഹാരം തന്നെയാട്ടോ കൂണ്. വെള്ള കളറുള്ള മാംസ്യ ആഹാരം എന്നാണ് ഈ കൂണിനെ അറിയപ്പെടുന്നത് കേട്ടോ.
അപ്പം നമ്മുടെ കൂണ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കുറച്ചടി പിടിച്ചിരുന്നു. കൂണിച്ചിരി അടി പിടിച്ചാലും അതിനൊരു വേറെ ടേസ്റ്റാട്ടോ. കുറച്ചതൊന്ന് അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കൂണ് ആകുമ്പോൾ നല്ല ഡ്രൈ ആയി ലേശം അടി പിടിച്ച് മുരിഞ്ഞ് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു നല്ല കാര്യം എന്ന് ഞാൻ പറയുന്നത്. കൂണ് ഇച്ചിരി അടി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്തു, കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ മീൻ ചട്ടി, തലേ ദിവസത്തെ മീൻകറി അതും ഒന്ന് ചൂടാക്കി വെക്കണം. അപ്പോൾ thank you for watching, thank you so much.
Goodbye.